ഇന്ന് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പം അതിനൊരു ആറ് മുട്ട ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ഉരുളൻകിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് സബോള ആദ്യം മുരിച്ചെടുക്കാം. ഒരു മൂന്ന് സബോള ഉണ്ട്, മീഡിയം ടൈപ്പ്. അത് നമുക്ക് മുരിച്ചെടുക്കാം. അത്യാവശ്യം നന്നായി മുരിയണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇപ്പൊ സബോള ഒരു ഇതായി വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഞാൻ വെളുത്തുള്ളി പച്ചമുളക് ഇട്ടു. ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഉണ്ട്, രണ്ട് പച്ചമുളക് നടുക കീറിയതുണ്ട്, കുറച്ച് ഇഞ്ചി. അപ്പോൾ അതിന്റെ പച്ചമുളകും പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയും പച്ചമുളകും ഒരുവിധം ഇഞ്ചിയൊക്കെ ഒരുവിധം ശരിയായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അതിപ്പോ വറ്റൽമുളക് ഒരു മൂന്നെണ്ണം ഇട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് തക്കാളി ഉണ്ട്, നന്നായി ആയി ആയി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ അതിലേക്ക് ഇടാനുള്ള പൊടി എന്ന് പറയുന്നത് ഒരു ചെറിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു ചെറിയ സ്പൂണ് പെരിഞ്ജീരകവും ജീരകവും ഗരം മസാലയും ഞാൻ പൊടിച്ചതാണ്. അപ്പൊ അതാണ് നമ്മൾ ഇടാൻ പോകുന്നത്.
കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഒഴിച്ചതിന് ശേഷം ഇതിലൊന്ന് കിടന്നിട്ട് ആ മുളകും ഇതൊക്കെ പിടിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. ഇതിലേക്കിപ്പോ മുട്ട അതിന്റെ തൊലി മാറ്റിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ എൻ്റെ വീട്ടിലിപ്പോ എൻ്റെ ഹസ്ബൻഡ് മുട്ട കൂട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇതിലിടുന്നില്ല, സെപ്പറേറ്റ് വെച്ച് വെക്കാണ് ആവശ്യത്തിന് കഴിക്കുന്നവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മുട്ടക്കറിയാണ്, പക്ഷെ മുട്ട ഇതിൽ ചേർക്കണില്ലേ. അപ്പൊ കറിയായി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ലേശം പുതിന ഇട്ട് കൊടുക്കുക. അപ്പൊ വളരെ ടേസ്റ്റിയായ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.